Hello dears, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് മീഷോയിൽ നിന്ന് ഒരു കുഞ്ഞു പ്രോഡക്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞ് ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ്. അപ്പോൾ അത് മേടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളുടെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കയ്യിലിരിക്കുന്ന സിസേഴ്സ് തന്നെ വെച്ച് ഞാനത് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇച്ചിരി പാടായിരുന്നു. പിന്നെ എണീച്ച് പോകാനുള്ള മടി കാരണം ഞാൻ അത് വെച്ച് ഞാനത് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ദേ ഇരിക്കുന്നു നമ്മുടെ ബോക്സിനകത്ത് ആ കുഞ്ഞൻ ക്യൂട്ടായിട്ടുള്ള ആ പ്രോഡക്റ്റ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയണുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മൊബൈൽ ചാർജറിന്റെ കവറാണ് കേട്ടോ. മൊബൈൽ ചാർജ് ചെയ്യുന്ന പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു കവറാണിത്. ഞാൻ ഇതാണ്, ഈ മോഡലാണ് ഞാൻ സെലക്ട് ചെയ്തത്. നമ്മുടെ ഓൺലൈനിൽ തന്നെ ഒത്തിരി കളേഴ്സും മോഡൽസും ഒക്കെ അവൈലബിൾ ആണ്. എനിക്കിതാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതങ്ങനെ ഞാൻ ഓർഡർ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസം എടുത്തു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ചാർജർ വയറിന്റെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ ഒരു വയറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ ചുറ്റി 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 കൊടുക്കണം. അത് ഇച്ചിരി പണിയുള്ള ജോലിയായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു 20-25 മിനിറ്റോളം എടുത്തു എന്ന് തോന്നുന്നു കേട്ടോ ആ ഒരു ചാർജറിന്റെ ആ ഒരു വയറിങ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ആ ഹെഡിന്റെ പോർഷനാണ് കേട്ടോ കവർ ചെയ്തത്. കണ്ടു കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് റാബിറ്റിന്റെ ഫേസ് കട്ടുണ്ട്, ഭയങ്കര ക്യൂട്ടായിരുന്നു. അതുപോലെ തന്നെ അറ്റത്തും വരുന്നുണ്ട് കേട്ടോ ഇതുപോലൊരു കുഞ്ഞ് റാബിറ്റിന്റെ ഫേസ്. അപ്പോൾ അവിടെയും ഞാൻ ആ ഒരു പൗച്ച് കവർ ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര എന്താ പറയുക, ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ദച്ചൂസിനും ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.